മലയാളികളുടെ പ്രിയ ഗായികയാണ് rimi tomy. വർഷങ്ങളായി മലയാള സിനിമാ താരലോകത്ത് ചുറുചുറുക്കോടെ തിളങ്ങി നിൽക്കുന്ന rimi tomy പ്രേക്ഷകർക്കേറെ പ്രിയങ്കരിയുമാണ്. മീശമാധവൻ എന്ന ദിലീപ് ചിത്രത്തിൽ ചിങ്ങമാസം വന്നു ചേർന്നാൽ ഈ പാട്ടാണ് റിമി ടോമിയുടെ തലവര തന്നെ മാറ്റിയത്. കോട്ടയം പാലാക്കാരിയാണ് rimi tomy. അവിടുത്തെ ഒരു സാധാരണ ക്രിസ്ത്യൻ കുടുംബത്തിൽ ജനിച്ച പെണ്ണ്. കോട്ടയത്തെ പെൺപിള്ളേരെല്ലാം പ്രാഥമിക വിദ്യാഭ്യാസം കഴിഞ്ഞാൽ നഴ്സിംഗും വിദേശ ജോലിയും സ്വപ്നം കണ്ടു പറക്കാൻ തുടങ്ങുന്ന കാലത്താണ് rimi tomy പാട്ടിൻ്റെ വഴിയെ സഞ്ചരിക്കുന്നത്. കുടുംബത്തിലെ മൂന്ന് മക്കളിൽ നടുക്കത്തവളായിരുന്നു റിമി. കോട്ടയത്തെ പ്രശസ്തമായ ട്രൂപ്പായ ഏഞ്ചൽ വോയിസിലൂടെയാണ് റിമി സംഗീത ലോകത്തിലേക്ക് പ്രവേശിക്കുന്നതും. ഏഞ്ചൽ വോയിസിൻ്റെ ഒരു ഷോയ്ക്കിടെ മിമിക്രി ആർട്ടിസ്റ്റ് നാദിർഷയാണ് റിമി ടോമിയെ ശ്രദ്ധിക്കുന്നതും സിനിമാ രംഗത്തേക്ക് കൊണ്ടുവരുന്നതും. അതിനുശേഷം റിമിയുടെ വിവാഹം നടന്നുവെങ്കിലും ദാമ്പത്യം അത്ര വിജയകരമായിരുന്നില്ല. ഇപ്പോഴിതാ സ്വാസികയുടെ വിവാഹത്തിന് മാധ്യമപ്രവർത്തകരോട് സംസാരിച്ച റിമിയുടെ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നത്. ഇപ്പോൾ കല്യാണത്തിനൊക്കെ എത്ര ഫംഗ്ഷനാണ്? ഗുലാബി, ഹിന്ദുസ്ഥാനി, മെഹന്തി എന്നിങ്ങനെയൊക്കെ നീണ്ടുപോകുന്നു. അഞ്ചോളം ഫംഗ്ഷൻസ് ആയിരുന്നു സ്വാസികയുടെ കല്യാണത്തിന് തന്നെ. അഭിലാഷായിരുന്നു മേക്കപ്പ് ആർട്ടിസ്റ്റ്. swasika തകർത്തു. നല്ല കപ്പിളാണ് ഇരുവരും. മെയ്ഡ് ഫോർ ഈച്ച് അതർ എന്ന് തന്നെ പറയാം. ഇങ്ങനെ ഒരേ സ്വഭാവമൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെ ഏറെ അപൂർവമാണ്. ഒരേ വൈബുള്ളവർ ഒന്നിക്കട്ടെ, അതല്ലേ നല്ലതെന്നും റിമി പറയുന്നു. ഇതിനുശേഷം മാധ്യമപ്രവർത്തകരോട് പൊക്കോട്ടെ എന്ന് ചോദിച്ചപ്പോൾ റിമിയോട് കഴിച്ചിരുന്നോ എന്ന് മാധ്യമപ്രവർത്തകൻ ചോദിക്കുന്നു. അപ്പോഴാണ് റിമി തങ്ക മറുപടി നൽകിയത്. ഞാനൊരു കല്യാണം കഴിച്ചതായിരുന്നു എന്നാണ് ചിരിച്ചുകൊണ്ട് റിമി നൽകിയ മറുപടി. വിവാഹമോചനത്തെയും ഓർത്ത് വിഷമിച്ച് ജീവിതം ബലികഴിപ്പിച്ച് ജീവിക്കുന്ന റിമി ടോമിയല്ല. എന്തിനോട് പോസിറ്റീവ് ആറ്റിറ്റ്യൂഡാണ് താരത്തിന്. വിവാഹമോചന ശേഷം റിമി ആകെ മാറി എന്ന് തന്നെ പറയാം. റിമിയുടെ ശരീരത്തിലാണ് ഏറ്റവും വലിയ മാറ്റം കൊണ്ടുവന്നത്. നല്ല രീതിയിൽ തടി കുറച്ച് റിമി മെലിഞ്ഞ് കൂടുതൽ സുന്ദരിയായിരിക്കുകയാണിപ്പോൾ. സോഷ്യൽ മീഡിയയിലും താരം കൂടുതൽ ശ്രദ്ധ കൊടുത്ത് തുടങ്ങിയിരിക്കുന്നു. വിവാഹമോചനത്തിന് ശേഷമാണ് ഷോയും യാത്രയും എല്ലാമായി വീട്ടിലിരിക്കാൻ റിമിക്ക് നേരമില്ല എന്ന് തന്നെ പറയാം. എന്ത് തന്നെയാണെങ്കിലും മാധ്യമപ്രവർത്തകന് ഈ കൊടുത്ത കലക്കൻ മറുപടിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നതും. വരും നിമിഷങ്ങളിൽ കൂടുതൽ വാർത്തകൾ അറിയാം. വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.